അല്ല, ഈ സേവ് ലക്ഷദ്വീപുകാരെ കാണുന്നില്ലല്ലോ. കുറച്ച് ദിവസങ്ങളായിട്ട് സകലരും വല്ല മാളത്തിലും ഒളിച്ചിരിക്കുകയായിരിക്കും. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi lakshadweep 1150 കോടി രൂപയുടെ പദ്ധതികൾക്കാണ് തുടക്കമിട്ടിട്ടുള്ളത്. നമുക്കൊക്കെ തന്നെ അറിയാവുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ടല്ലോ, lakshadweep കേന്ദ്ര സർക്കാർ അഡ്മിനിസ്ട്രേറ്ററായിട്ട് പ്രഫുൽ പട്ടേലിനെ നിയമിച്ച സമയത്ത് നമ്മുടെ kerala ത്തിൽ വലിയ വിഷയമായിരുന്നു, വലിയ രീതിയിൽ പ്രകടനങ്ങൾ നടന്നിരുന്നു. ഈ സേവ് lakshadweep എന്നൊക്കെ പറഞ്ഞ് കേന്ദ്ര സർക്കാർ lakshadweep അങ്ങ് ഇല്ലാതാക്കാൻ പോവുക എന്നൊക്കെ രീതിയിൽ വലിയ പ്രതിഷേധങ്ങളായിരുന്നു. അവരൊക്കെ തന്നെ കണ്ണു തുറന്ന് കണ്ടോളൂ, 1150 കോടി രൂപയുടെ പദ്ധതികൾക്കാണ് lakshadweep തുടക്കം കുറിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ മാളത്തിലുള്ള കുറച്ചാളുകളൊക്കെ മെല്ലെ തലപൊക്കിയിട്ട് പറയുന്നുണ്ട്, രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi lakshadweep വന്നിട്ടുള്ളത് കുളിക്കാനാണ്, ഉല്ലാസത്തിനാണ് എന്നൊക്കെ. ഈ വിവരം കെട്ട മൊണ്ണകളോടൊക്കെ ഒരു കാര്യം പറയാനുള്ളത്, ഇതൊക്കെ കാണുമ്പോൾ രാജ്യത്തിൻ്റെ ദീർഘവീക്ഷണമുള്ള പ്രധാനമന്ത്രി എന്താണ് ലക്ഷ്യം വെച്ചിട്ടുള്ളത് എന്ന് ഒന്ന് മനസ്സിലാക്കണം. സുബോധമുള്ള സകല ആളുകൾക്കും അറിയാം അദ്ദേഹം ലോകത്തോട് പറഞ്ഞിട്ടുള്ള സന്ദേശം എന്ന് പറയുന്നത്. അദ്ദേഹം കടലിൽ ഇറങ്ങുന്നത് ഉൾപ്പെടെ തൻ്റെ സോഷ്യൽ മീഡിയയിലൂടെ ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, സാഹസികത ഇഷ്ടപ്പെടുന്ന ആളുകൾ ഇവിടേക്ക് വരൂ എന്നുള്ള രീതിയിൽ lakshadweep സകല ഫോട്ടോസുകളും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലുള്ള സഞ്ചാരികൾ അത് കാണുകയും രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി പോലും ഇതുപോലെ കടലിൽ ഇറങ്ങുന്നത് കാണുമ്പോൾ വളരെ വലിയ രീതിയിലുള്ള സുരക്ഷിതത്വം അവിടെയുണ്ട് എന്ന് സഞ്ചാരികൾ മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് സഞ്ചാരികൾ lakshadweep ഒഴുകിയെത്തും. അതൊക്കെ കൃത്യമായിട്ട് അറിയുന്നത് കൊണ്ട് തന്നെയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi ആ കടലിലും സകല സ്ഥലങ്ങളിലും ഇറങ്ങിയിട്ടുള്ളതും അത് സോഷ്യൽ മീഡിയയിലൂടെ പോസ്റ്റ് ചെയ്തിട്ടുള്ളതും. ഇതൊക്കെ lakshadweep സാധാരണക്കാർക്ക് വളരെ വലിയ രീതിയിൽ തന്നെ ഗുണം ചെയ്യുക തന്നെ ചെയ്യും. മറ്റൊന്ന് പറയാനുള്ളത്, ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi അവിടെയുള്ള ഓരോ സാധാരണക്കാരനോടും നേരിട്ട് സംവദിച്ചതൊക്കെ കണ്ടിട്ട് സേവ് ലക്ഷദ്വീപുകാർ തല കുനിച്ച് നിൽക്കുക തന്നെയാണ് ചെയ്യേണ്ടത്. കാരണം നമ്മൾ രാവിലെ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, സാധാരണക്കാരോട് സകല കാര്യങ്ങളും ചോദിച്ചറിയുന്ന നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi യെ കുറിച്ചിട്ടുള്ളത്. അതുപോലെ lakshadweep തൊട്ടറിഞ്ഞ് മുന്നോട്ട് പോവുകയാണ് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ചെയ്തിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, lakshadweep ഒരു MP seat മാത്രമേ ഉള്ളൂ. ഒരു BJPക്കാരൻ അവിടെ MP ആയതുകൊണ്ട് കേന്ദ്ര സർക്കാർ രൂപീകരണവുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് യാതൊന്നും തന്നെ ചെയ്യാനില്ല.
എന്നിട്ടും ആ lakshadweep ഇനെയും രാജ്യത്തോട് ചേർത്ത് പിടിച്ചിട്ട്, പ്രത്യേകിച്ച് ആ lakshadweep ഇനെയൊക്കെ പല നിഗൂഢ ശക്തികളും ലക്ഷ്യം വെച്ചിട്ടുണ്ടായിരുന്നു. ആ മണ്ണും നമ്മുടെ ഭാരതത്തിൻ്റെതാണ് എന്നുള്ള വിളിച്ചോതിക്കൊണ്ട് നെഞ്ചും വിരിച്ച് അദ്ദേഹം കടൽ തീരങ്ങളോട് നടന്നു പോയിട്ടുള്ളത് നമ്മളൊക്കെ തന്നെ കണ്ടിട്ടുള്ളതാണ്. നമ്മുടെ ഭാരതം ഒറ്റക്കെട്ടാണ്. lakshadweep മുതൽ സകല സ്ഥലങ്ങളും വികസനത്തിന്റെ പാതയിലേക്ക് അദ്ദേഹം എത്തിക്കുന്നതും ഏതൊരു ഭാരതീയനും വളരെ ഏറെ അഭിമാനത്തോടു കൂടി തന്നെ നോക്കിക്കാണാം.